prithviraj നായകനായ ഒരു ബോളിവുഡ് ചിത്രം ഈ അടുത്തിടയ്ക്ക് റിലീസാവുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഒരു ഗംഭീര സംഭവം പ്രേക്ഷകർക്ക് ലഭിച്ചിരിക്കുകയാണ്. അത് ഇരുകൈ നീട്ടി സോഷ്യൽ മീഡിയയിൽ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു അവർ. സംഭവം mohanlal ഉമായി കണക്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടത്. prithviraj, kajol എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കയോസ് ഇറാനി സംവിധാനം ചെയ്ത ചിത്രമാണ് സർസമീൻ. ഒരു ആക്ഷൻ ഡ്രാമ ജോണറിൽ ഒരുങ്ങിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷനിടെ നടി കാജോളിനെ കൊണ്ട് prithviraj മലയാളം പറയിപ്പിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആവുകയാണ്. നരസിംഹത്തിലെ mohanlal ഇന്റെ ഹിറ്റ് ഡയലോഗായ എന്താ മോനെ ദിനേശ എന്നതാണ് കാജോളിനെ കൊണ്ട് prithviraj പറയിപ്പിക്കുന്നത്. തോൾ ചരിപ്പിച്ച് ലാലേട്ടൻ സ്റ്റൈലിലാണ് കജോൾ രസകരമായ ഡയലോഗ് അവതരിപ്പിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ ഈ വീഡിയോ ഏറ്റെടുത്തു കഴിഞ്ഞു. തന്റെയും കേരളത്തിലെ എല്ലാ mohanlal ആരാധകരുടെയും ഗുഡ് ബുക്സിൽ നടി ഇതോടെ കയറിപ്പറ്റിയെന്നും prithviraj കാജോളിനോട് പറയുന്നുണ്ട്. കാജോളിനെ കൊണ്ട് ഈ ഡയലോഗ് പറയിപ്പിക്കുന്നതാണ് ഗംഭീരം. അത് പറയുന്നതിന് മുമ്പ് prithviraj പറഞ്ഞ ഡയലോഗും ആരാധകർ ഏറ്റെടുത്തു. മലയാളികളോടാണ് ആ കളി, ആരാധകരോട് പറഞ്ഞുകൊണ്ടാണ് prithviraj ഈ കാര്യങ്ങൾ കാജോളിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും. ഇത് ആരാധകർ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആവുന്നതും ഈ ഒരു ഭാഗം കൂടിയാണ്. ധർമ്മ പ്രൊഡക്ഷൻസ് ആണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ജൂലൈ 25-നാണ് സിനിമ റിലീസ് ചെയ്തത്. സൈഫ് അലി ഖാന്റെ മകനായ ഇബ്രാഹിം അലി ഖാനും സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണം ആണെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ഓരോ അഭിപ്രായങ്ങളും എത്തിയിരിക്കുന്നത്. കാശ്മീരിന്റെ മനോഹാരിതയിൽ ചിത്രീകരിച്ച സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ പഴയ വീഞ്ഞും പുതിയ ബോട്ടിലും ഒരു പുതുമ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അച്ഛനോടുള്ള പ്രതികാരത്തിന് മകനെ മുൻനിർത്തി കളിയാരംഭിക്കുന്നു. ഇതിൽ പുതുമയുള്ളത് ആക്ടേഴ്സും കാശ്മീരും പടത്തിലെ പാട്ടുകളും മാത്രം. 2025 വർഷമായിട്ടും പറഞ്ഞു പഴകിയ കഥയെ പൊടി തട്ടിയെടുത്തു വെച്ച അഭിനയം. അവരവർക്ക് കൊടുത്ത വേഷങ്ങൾ എല്ലാവരും ഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് കജോളിന്റെ പ്രകടനം തന്നെയാണ്. കയോസ് ഇറാനി എന്ന പുതുമുഖ ഡയറക്ടറുടെ പുതിയ ആരംഭം സിനിമയുടെ കഥയെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഡയറക്ഷൻ എല്ലാം മികച്ചതായിരുന്നു. വലിയ പ്രതീക്ഷകൾ വയ്ക്കാതെ ചുമ്മാതിരുന്ന് കാണാം അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന പ്രേക്ഷകർക്ക് ഒപ്പവും ഈ ചിത്രത്തെ കീറി ഒട്ടിക്കുന്ന പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ അങ്ങിങ്ങായി ചിത്രത്തിന് മികച്ച അഭിപ്രായം ലഭിക്കുന്നു എന്നതും എടുത്തു കാണേണ്ടതാണ്. അത്രയ്ക്ക് മോശമാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല തോന്നിയത്, നേരെ തിരിച്ചാണ്. അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു തവണ കാണാവുന്ന സിനിമയായാണ് അനുഭവപ്പെട്ടത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ OTT release ചെയ്ത ഹിന്ദി സിനിമ സർസമീൻ സംവിധാനം കയോസ് ഇറാനി, ഇബ്രാഹിം അലി ഖാൻ, prithviraj sukumaran, kajol മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പലരുടെയും റിവ്യൂ കണ്ടാൽ അല്ലെങ്കിൽ ട്രോൾ ഫോട്ടോ വീഡിയോ കണ്ടാൽ തോന്നും സിനിമ കാണേണ്ട എന്നൊക്കെ. എന്നാൽ കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ നന്നായി മേക്കിങ്ങും കാസ്റ്റിങ്ങും ഇമോഷണലി കണക്ഷൻസ് ഒക്കെ നമ്മളിലേക്ക് എത്തുന്ന രീതിയിലുള്ള അവതരണവും എല്ലാം സിനിമയിൽ കാണാം. ഡീസന്റായി തന്നെ ഒരു പട്ടാള കഥയെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അതിലേക്ക് ഒരു മകന് അച്ഛനോട് തോന്നുന്ന പ്രതികാരവും അച്ഛന് രാജ്യത്തോടുള്ള അകമഴിഞ്ഞ സ്നേഹം കാരണം മകന് നേരിടേണ്ടി വരുന്ന കാര്യങ്ങളും ശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെയാണ് അവതരിപ്പിക്കുന്നത്. പ്രകടനങ്ങളെല്ലാം നന്നായിരുന്നു. prithviraj നന്നായി ചെയ്തിട്ടുണ്ട്. ബോംബ് സ്ക്വാഡ് രംഗങ്ങളും ഗൺഫയർ രംഗങ്ങളും ആക്ഷൻ സീനുകളും ഒക്കെ നന്നായിരുന്നു. സംഭാഷണങ്ങളും കൊള്ളാം. ക്യാമറയും എഡിറ്റിംഗും എല്ലാം മോശം പറയിപ്പിക്കാതെ ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായി തോന്നിയത് ചില പാട്ടുകൾ ആണ്. നന്നായി തോന്നിയില്ല. ആ സമയത്ത് കുറച്ച് ലാഗ് ഫീൽ ചെയ്തു. പിന്നെ അവസാനം കുറച്ച് ഇഴഞ്ഞ മട്ടിൽ അനുഭവപ്പെട്ടു. എന്നാൽ ഇതൊരിക്കലും സിനിമ ആസ്വാദകരെ വലിയ കാര്യമായി ബാധിക്കുന്നില്ല താനും. സിനിമ കണ്ടില്ലെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം പറയുക, കണ്ടവർ നിങ്ങളുടെ റിവ്യൂ അറിയിക്കുക എന്ന കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ പ്രേക്ഷകരും നമ്മളും പറയുകയാണ്.